ഹലോ ഗൈസ്, ഇപ്പോൾ ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ.
അമ്മ എന്നെ എന്തിലെടുത്തത്?
നല്ല അടിപൊളി എന്താ പറയുക കാറ്റും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ല കാറ്റ് വെച്ചാൽ നല്ല കാറ്റ്, മണ്ണ് മൊത്തം പറന്ന് വീട്ടിൻ്റെ ഉള്ളിലേക്കാണ് കയറുന്നത്. കണ്ടു ഫ്രണ്ട്സ്, അപ്പുറത്തൊക്കെ കുറേ ആളുകൾ എല്ലാവരും ഇങ്ങനെ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. കാറ്റ് കൊള്ളാനും കാറ്റിൻ്റെ എന്താ പറയുക അത് എൻജോയ് ചെയ്യാനും വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ നല്ല രസമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ആകെ മൊത്തത്തിൽ ടെൻഷനാണെന്ന് വെച്ചാൽ അജോട്ടൻ ജോലി കഴിഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ ആൾ വരുമ്പോഴേക്കും ദൈവമേ നല്ല മഴയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് വരുന്ന സമയത്ത് എനിക്ക് ശരിക്കും ഓർമ്മ വരും നമ്മുടെ നാട്ടിലൊക്കെ ജീവിക്കുന്ന ഒരു ലൈഫാണ് കേട്ടോ. എനിക്ക് ഇവിടത്തേനെക്കാട്ടിലും മഴ പെയ്യുന്ന സമയത്ത് നാട്ടിലത്തെ നമ്മുടെ കുഞ്ഞ് എന്താ പറയുക നമ്മുടെ കുഞ്ഞ് പ്രായത്തിൽ നമ്മുടെ ചെറുപ്പകാലത്തെ ആ ഒരു നൊസ്റ്റാൾജിയുണ്ട് എനിക്ക് മനസ്സിലൂടെ കടന്നു പോകുന്ന നല്ല അടിപൊളി ഫീലായിരുന്നു. നല്ല അടിപൊളി കാറ്റാണ് ഗൈസ്. ആദ്യക്കൂട്ടം കാറ്റ് കൊള്ളാൻ വന്ന് വായി നോക്കി നിൽക്കുന്നുണ്ട് ബാൽക്കണിയിൽ. അതിൻ്റെ മുടി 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 മുടി. അപ്പൊ അജോട്ടിനെ വെയിറ്റ് ചെയ്തുള്ള നിപ്പാണ് ഞങ്ങൾ, വെയിറ്റിംഗ് ആണ് അജോട്ടിന് വേണ്ടിയിട്ട്.
അത് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താണ് കാറ്റുകൊണ്ടിരിക്കുക.
എപ്പോൾ വരുന്ന അറിയില്ല. എൻ്റെ അടുത്താണെങ്കിൽ പച്ചക്കറി ഒന്നുമില്ല കറി ഉണ്ടാക്കാന്ന് വെച്ചാൽ അജോട്ടൻ വരുമ്പോൾ കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു ഞാൻ.
ഇന്നില്ലേ
പക്ഷേ ഈ അവസ്ഥയിൽ എന്താവും എനിക്ക് ഒരു പിടിയില്ല.
ഞാൻ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയല്ലോ.
എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ വേഗം കിച്ചണിലേക്ക് കയറിയിട്ട് നൊസ്റ്റു അടിച്ചിരുന്നോണ്ട് കാര്യമില്ലല്ലോ, വയറ്റിലോട്ടും കൂടെ വല്ലതും പോകണ്ടേ, എന്നാലേ നൊസ്റ്റു അടിക്കാൻ നമ്മൾ ജീവനോട് ഉണ്ടാവുള്ളൂ എന്ന് ആലോചിച്ചപ്പോൾ വേഗം അടുക്കളയിൽ കയറിയിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നുണ്ട് കേട്ടോ. കാരണം കടലക്കറി പിന്നെ അതുപോലെ കുറച്ച് ക്യാരറ്റ് ഉപ്പേരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് തികഞ്ഞില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് അജോട്ടിന് ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ ചപ്പാത്തി കൂടെ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ചോറ് കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു, ഒപ്പം ചപ്പാത്തിക്ക് മാവ് കൂടെ കുഴച്ചു കേട്ടോ. അപ്പം നാളെ കാലത്തേക്കും കൂടെ വേണ്ട മാവും കൂടെ നമുക്കാവും. അതെന്തായാലും ചപ്പാത്തി മാവൊക്കെ കുഴച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് എടുത്ത് വെച്ചു. എന്തായാലും ഇച്ചിരി നല്ല മഴ, എന്താ പറയുക മഴയുടെ ഒരു അറ്റ്മോസ്ഫിയറും കാറ്റൊക്കെ അല്ലേ. ഞാൻ വിചാരിച്ചു ഒരു നല്ല ചൂടോടെ ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിക്കാം. പിന്നെ അജുവേട്ടൻ വന്നിട്ട് അജുവേട്ടൻ വരും, ആൾക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ മാത്രം പാൽ ചായ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണ് കേട്ടോ. എനിക്കതുപോലെ ഈ കട്ടൻ കാപ്പിയിൽ ശർക്കര ഇട്ട് കുടിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ചേരില്ല, അത് വേറൊരു കാര്യം. കാരണം വായിൽ മൊത്തം വായ്പുണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് ചൂട് കാരണേ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. എന്നാൽ പോലും ശരി ചില സമയങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അതിങ്ങനെ കുടിക്കാൻ. അപ്പോൾ ചില സമയങ്ങളിൽ ഞാൻ മാത്രമുള്ള സമയത്ത് ഞാനിങ്ങനെ ഉണ്ടാക്കി കുടിക്കും. ഹലോ ഡിയേഴ്സ്, ഹലോ ഗൈസ്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി കട്ടൻ കാപ്പി കുടിക്കുകയാണ് കേട്ടോ.
ലൈവിലൊന്നും പോകും.
സൂപ്പർ, നല്ല നല്ല മഴക്കോള്.
ഞാനുണ്ടാക്കിയതാണ് ഗൈസ്.
പിന്നെ പുറത്ത് നല്ല മഴക്കോള്, നല്ല ചൂട് കാപ്പി, കടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചിരുന്ന് കത്തിയടിച്ചിട്ട് പിന്നെ അവനോട് ഞാൻ പറഞ്ഞു ഹോംവർക്ക് ചെയ്യാനും പഠിക്കാനൊക്കെ പറഞ്ഞു ആദ്യയോട്. അപ്പോൾ അവൻ ഇരുന്ന് പഠിക്കുമായിരുന്നു. ആ ഗ്യാപ്പിൽ ഇനി ആലോചിക്കുമായിരുന്നു അടുത്ത് എന്താണ് ചെയ്യാനുള്ളത്, കഴിക്കാനുണ്ടാക്കാൻ. കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെറിയൊരു ഷോർട്ടായിട്ടുള്ള ഒരു എന്താ പറയുക ഈവനിങ് വ്ളോഗാണ്. രാത്രിക്ക് നമുക്ക് ചോറിരിക്കുന്നുണ്ട്, ഇന്നലത്തെ ചോറിരിക്കുന്നുണ്ട്, കറി ഉച്ചക്കലത്തെ കടലക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. നോക്കട്ടെ, ഇനിയിപ്പോൾ അജുവേട്ടൻ വന്നിട്ട് ചപ്പാത്തിക്ക് മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. അജുവേട്ടൻ വന്നിട്ട് പച്ചക്കറി കിട്ടാതെ ഒരു രക്ഷയില്ല. അപ്പോൾ എന്താണ് ആളുടെ പ്ലാൻ, എന്താ പരിപാടി, എന്താ പറയുക നോക്കട്ടെ. ആൾ മേടിച്ചുകൊണ്ട് വരുമോ അല്ലെങ്കിൽ ഓൺലൈനിൽ വാങ്ങിക്കുമോ നോക്കണം. നോക്കാം നമുക്ക് എന്താണെന്ന്. ഇതിനിടയ്ക്ക് കുറേ എന്താ പറയുക വിളക്ക് വയ്ക്കൽ കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല രീതിയിൽ ചേട്ടൻ അത്യാവശ്യം നല്ലോണം ലേറ്റ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഫോണൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ അത് ചേട്ടൻ വന്നു. അത് കഴിഞ്ഞ് അവർ ചേട്ടനും ആദിക്കുട്ടനും കൂടെ പോയിട്ട് മുട്ടയും അതുപോലെ തന്നെ തൈരൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ രണ്ടാമതിനൊന്നും ഇല്ലാത്ത കാരണം. പിന്നെ ആദ്യക്കൂട്ടനെ ഈ പറഞ്ഞ നമ്മൾ വെക്കേഷനൊക്കെ ആയി അല്ല ആവാറാവുന്ന നമ്മൾ നാട്ടിൽ പോകാറാവുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ ആവശ്യത്തിന് മാത്രമേ വാങ്ങിച്ചു വെക്കുള്ളൂ. അപ്പോൾ ഇത് സ്നാക്സൊക്കെ അജുവേട്ടൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അജുവേട്ടൻ എന്നിട്ട് അടുക്കളയ്ക്ക് ഒരു മുട്ട ഉണ്ടാക്കി ഓംലെറ്റ്. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ കറിയും ഉപ്പേരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് രണ്ടിൻ്റെയും പാത്രത്തിനകത്തുള്ളത് ചീഞ്ചട്ടിക്കകത്തുള്ളത് തുടച്ചെടുക്കുക ചെയ്യട്ടോ. പൊതുവെ എല്ലാ അമ്മമാരും ഇങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിക്കണു. ആ സമയത്ത് നല്ല തകൃതിയായിട്ട് പുറത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഈ വർഷത്തെ ആദ്യത്തെ മഴയാണെന്നൊക്കെ പറയാം. ഇത് നിങ്ങൾക്ക് കാണണ്ടാവില്ല, ശബ്ദം മാത്രമേ കേൾക്കുന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഈവനിങ് കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടിന് മറന്നു വരുത്. Thank you for watching. Bye bye.